അവിഹിതം എന്നുള്ള വാക്ക് ആരാണ് തീരുമാനിച്ചത്? ഒന്ന് അവിഹിതവും വിഹിതവും ആണെങ്കിൽ അത് ആര് തീരുമാനിച്ചതാണ്?
മനുഷ്യര് അല്ലേ, നമ്മളൊക്കെ തന്നെയല്ലേ തീരുമാനിക്കുന്നത്.
മനുഷ്യരോ? ഏത് മനുഷ്യർ? നമ്മളല്ല തീരുമാനിച്ചത്. ഇത് വളരെ ശരിയാണെന്ന് തോന്നിയൊരു ചോദ്യമാണല്ലോ ചോദിച്ചത്. നല്ല മൂച്ചുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ.
പക്ഷെ അത് കുറച്ച് നാളുകൾക്ക് മുൻപ് വരെയല്ലേ.
ഞാൻ പറയുന്നത് ഒന്ന് അതൊന്ന് കേട്ടിട്ട് പറ. കോടതിയിൽ എന്തിനാണ് നിങ്ങൾ പോകേണ്ടി വരുന്നത്? നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇന്ത്യൻ നിയമപ്രകാരം ശരിയാണ്. ആ സാധനം എങ്ങനെയാണ് നിങ്ങളെ കോടതിയിൽ എത്തിക്കുന്നതെന്ന് പറ. അല്ലാതെ അവിഹിതത്തിന് കൂട്ടി നിൽക്കുന്ന ആളല്ല ഞാൻ. നിലനിൽക്കുന്ന നിയമപ്രകാരമുള്ള വിഹിതത്തിന് കൂട്ടി നിൽക്കുന്ന ആളാണ് ഞാൻ. നീ വീട്ടിലുള്ളതല്ലേ നിനക്ക് എന്ന് പറഞ്ഞാൽ നിനക്ക് ഞങ്ങളൊരു ഇതും തരത്തില്ല, അത് അവിടുന്ന് മേടിച്ചോണമെന്നാണ്. ശാപ്പാട് സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്. അവിടെ എന്താ പണി? അടുക്കള തൂപ്പ്. ഇതല്ലേ പറയുന്നത്. B A B S C പഠിച്ച പാർട്ടി, കോളേജിൽ ജോലി ചെയ്യാനറിയാവുന്ന ഒരു പാർട്ടിയാണ് അവിടെ അടുക്കളയ്ക്ക് എടുക്കുന്നത്.
സാറിന് മുൻപിൽ ഒരു പ്ലേറ്റിൽ ഉണക്ക മീൻകറിയും അതുപോലെ ഒരു പ്ലേറ്റിൽ പച്ച മീൻകറിയും വെക്കുകയാണ്. അപ്പൊ സാർ ഇതിൽ ഏത് ചൂസ് ചെയ്യും?
എന്തും തിന്നും, അത് വെച്ചവനെയും കൂടെ തിന്നും. അല്ലാതെ ഞാൻ ഈ താന്തോന്നിത്തോ ഒന്നും അല്ല ഈ പറയുന്നത്. സോളെന്ന് പറയുന്നത് മനുഷ്യർക്ക് പണ്ട് കാലത്ത് അറിവില്ലാത്ത കാലത്ത് അവർ സങ്കല്പിച്ചതാണ് നമ്മുടെ ശരീരത്തിനകത്തൊരു ജീവനുണ്ടെന്ന്. അതുകൊണ്ടാണ് ചത്ത് പോകും എന്ന് പറയുന്നത്. സത്തെന്നാണ് നമ്മൾ പഠിച്ചിരുന്നത്.
അതെ,
സത്ത് പോയെന്നായി പറയുന്നത്. നമ്മുടെ എസൻസ് പോയി എന്നാണ് ഈ പറയുന്നത്.
അതാണല്ലോ സോള്.
അതാണ് ഈ ചത്തുപോയി എന്നുള്ള വാക്ക് പറയുന്നത്. അല്ലാതെ ചത്തെന്ന് പറയുന്നത് മോശം വാക്കൊന്നുമല്ല. കൃത്യമായിട്ട് മനസ്സിലാക്കണം. സത്ത് എന്ന് പറയുന്നത് നമുക്കൊരു എസൻസ് ഉണ്ട്, അത് പോയി എന്നാണ്. ഇങ്ങനൊന്നും അല്ല ഈ സംഭവം വർക്ക് ചെയ്യുന്നത്. ഇതിനകത്തൊരു ജീവൻ ഇരിപ്പില്ല. നമ്മുടെ തലയ്ക്കകത്ത് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിനകത്ത് ഇതിൻ്റെ നേരെ പുറകിൽ നിങ്ങൾ ഇരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് വിചാരമില്ലേ? അങ്ങനെയല്ലേ നമ്മൾ അനുഭവിക്കുന്നത്?
അതെ അതെ അതെ
നമ്മൾ അനുഭവിക്കുന്നത് അങ്ങനെയല്ലേ? നമ്മുടെ കണ്ണിനകത്തൂടെ നമ്മൾ ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കുന്ന പോലെ നമ്മുടെ ഈ കണ്ണിനകത്തൂടെ നമ്മൾ പുറത്തോട്ട് നോക്കിയിരിക്കുന്നതായിട്ടാണ് നമ്മൾ അനുഭവിക്കുകയുള്ളൂ. ഈ അനുഭവത്തിനെ വിശദീകരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത് ഇറങ്ങിപ്പോകുന്നത് കാരണം ജീ ചലിച്ചോണ്ടിരുന്നൊരു സാധനം ചലിക്കാതായി എന്നുള്ളത് കാണുന്നുണ്ട്. ഇതിനകത്തുനിന്ന് എന്തോ ഇറങ്ങിപ്പോയി എന്ന് വിചാരിച്ച പാവം മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ഈ ആത്മാവെന്ന് പറയുന്നത്. അല്ലാതെ വേറെ യാതൊരു സാധനമില്ല. അങ്ങനല്ല ആ വിഷയം മനസ്സിലാക്കേണ്ടത്. നമ്മളൊരിക്കൽ പഠിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ഇതെങ്ങനെയാണെന്ന്. ഞങ്ങൾ ആളുകൾ പറയും കറണ്ട് പോലെയാണ് ആത്മാവെന്ന് പറയും, ഫാനൊക്കെ കറങ്ങുന്നത്. പക്ഷെ നമുക്കറിഞ്ഞൂടെ കറണ്ടുണ്ടായാലും ഫാൻ കറങ്ങത്തില്ലെന്ന്.
അതെ.
അതിൻ്റെ ബാ ബാൾ വയറിങ് പോയി ജാമായിട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ?
ഉം.
അപ്പം ജീവനുണ്ടായാലും അനങ്ങാതിരിക്കുന്ന സ്ഥലമുണ്ടെന്ന് അറിയണം. അല്ലാതെ നമ്മളീ പറയുന്ന പോലെ ഇത് പല കാര്യങ്ങൾ ഒരേപോലെ ഇണങ്ങി വരുമ്പോൾ സംഭവിക്കുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനാണ് ഇത് പറയുന്നത്. ഒരു സാധാരണ ഇരുമ്പ് കഷ്ണം, ആ ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് നമ്മളവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു കാന്തം എടുക്കുക, എന്നിട്ട് ഒരറ്റത്തു നിന്ന് ഇങ്ങനെ ഉരയ്ക്കുക. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് രണ്ടറ്റം ഉണ്ടെങ്കിൽ എയും ബിയും ഇട്ട് എയിൽ നിന്ന് ബിയിലേക്ക് നമ്മൾ വരയ്ക്കുന്നു. അതിനെ അതേ മുട്ടിച്ചിങ്ങനെ വരയ്ക്കുന്നു. ഒരു പത്തോ അമ്പതോ തവണ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈ ഇത് കാന്തമായി മാറും.
ഇരുമ്പ് കഷ്ണത്തിന് കാന്തിക ശക്തി ഉണ്ടാവും.
ഇതിന് ഈ ആദ്യത്തെ കാന്തത്തിൻ്റെ ശക്തി അതിനകത്തേക്ക് കയറിയോ? ഇതിന് ശക്തി ഇപ്പോഴും ഉണ്ട്, ഒരു വ്യത്യാസം വന്നിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല. എന്താണ് സംഭവിച്ചത്? നമുക്കിപ്പോൾ അറിയാം അതെന്താണ്. ഇതിനകത്ത് ഇരുമ്പിൻ്റെ മോളിക്യൂളെന്ന് നമ്മൾ പറയുന്ന ഒരു ലോകമുണ്ട്. അത് മുഴുവനും ചരിഞ്ഞും പിരിഞ്ഞും ഇങ്ങനെ കിടക്കുമ്പോഴാണ് കാന്തമില്ലായ്മ ഉള്ളത്. അത് ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ മോളിക്യൂളെല്ലാം ഒരേപോലെ ആകും. പെട്ടെന്നാണ് ആ ഒരുപോലെ ആകുന്ന സമയത്ത് അതുവരെ അതിലില്ലാതിരുന്ന ഒരു ശക്തി അവിടെ അങ്ങ് പ്രത്യക്ഷപ്പെടും. ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് അടുക്കി വെക്കുന്ന ആ സംവിധാനം കൊണ്ടാണ് ആ ശക്തി അവിടെ ഉണ്ടാകുന്നത്, അല്ലാതെ അത് എങ്ങൊന്നും വരുന്നില്ല. ആ ഒരു ചുറ്റി എടുത്ത് വെച്ചിട്ട് ആ ഈ ശക്തിയുള്ള കമ്പി ഒരു നാലഞ്ച് അടി കൊടുത്താൽ മതി, ഇതെല്ലാം പഴയപോലെ നാല് വഴിക്കാകും. അതോടെ ശക്തി അങ്ങ് അപ്രത്യക്ഷമാകും. ഈ ശക്തി വരികയെന്ന് പറയുന്നതും പോവുക എന്ന് പറയുന്നതും അതിനകത്തിരിക്കുന്ന മോളിക്യൂളിൻ്റെ ദിശ കിഴക്ക് പടി തെക്ക് വടക്കാണെന്നുണ്ടെങ്കിൽ കാന്തമായി മാറും. അത് പലതരത്തിലായിരിക്കുന്നെന്നുണ്ടെങ്കിൽ കാന്തമാകത്തില്ല. ഒന്നും വരണ്ട എങ്ങൊന്നും. ഈ കാന്തശക്തിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ദൂരെ ഇരിക്കുന്ന ആണിയെ അട്രാക്ട് ചെയ്യാനുള്ള കഴിവില്ലേ?
ഉണ്ട്.
അതുപോലെ അത് മനസ്സിലാവും, ഒരു മണ്ഡലം രൂപപ്പെടും.
ഓക്കെ.
ഇതുപോലാണ് നമ്മുടെ ശരീരത്തിനകത്തെ കോശങ്ങളെല്ലാം കൂടെ ഘടനാപരമായി ഒരു തരത്തിൽ അലൈൻ ചെയ്യപ്പെടുന്നു കഴിഞ്ഞാൽ അത് ചേർ ചേരേണ്ട പടി ചേരുന്ന സമയത്താണ് നമ്മൾക്ക് ഈ ജീവനുണ്ടെന്ന് തോന്നുന്നത്. അത്രയേ ഉള്ളൂ. അല്ല, ജീവൻ ഇതിനകത്തുനിന്ന് ഇറക്കാനും പോഴയാനും കളയാനൊന്നും ഒക്കത്തില്ല.
അത് അതിപ്പോ ഞാൻ സോൾമേറ്റ് എന്ന് ചോദിച്ചത് കൊണ്ടല്ലേ?
അതുകൊണ്ടാണ് ആ സോൾമേറ്റ് എന്ന് പറഞ്ഞ സോളുണ്ടെന്ന് ആദ്യമേ തീരുമാനിക്കണം, ജന്മസിദ്ധാന്തം അറിയണം. അതിന് ഇതുമെല്ലാം വെച്ചതിന് ശേഷമാണ് ഈ സോൾമേറ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും ഇല്ലാത്ത കാരണം കൊണ്ട് ലോകത്തൊരിക്കലും ഒരു സോൾമേറ്റ് ഇല്ല. നിങ്ങൾക്കൊരാളോട് പ്രണയം ഉണ്ടാകുന്നു, അത്രേ അർത്ഥമുള്ളൂ. അല്ലാതെ അത് സോൾമേറ്റ് എന്ന് വളരെ വലിയ സോൾമേറ്റ് തമ്മിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നടന്ന ആൾക്കാർ തമ്മിൽ കൊല്ലുകയും ചെയ്യും.
ഇപ്പൊ പ്രണയം ഉണ്ടാകുന്നത്
ഈ സകല സോൾമേറ്റും ഡൈവേഴ്സ് ചെയ്യുന്നില്ലേ ഇപ്പോൾ? ഏഹ് പള്ളി പള്ളിയിൽ എന്ത് പറ്റി? സോൾമേറ്റുകളെല്ലാം ഇരിക്കണേ. പള്ളി പള്ളി പഠിപ്പിക്കുന്ന ആണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം പഠിപ്പിക്കുന്ന എന്താണ്? ദൈവം ചേർത്തത് മനുഷ്യർ പിരിച്ചുകൂടാ എന്നൊക്കെ പറയുന്ന കഥയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ്. അങ്ങനെയാണ് ഈ കെട്ടിയിടുന്നത്.
ഇന്ത്യക്കാരനാണെന്നുണ്ടെങ്കിൽ സാരിയും മുണ്ടും കൂടെ കെട്ടും. ഇതുപോലെ അഗ്നിസാക്ഷിയാക്കി നിർത്തി പലതരത്തിലെ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവരെ ഒന്ന് ഒന്നിപ്പിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും പോലീസുകാരും കോടതിയും കൂടെ ചേർന്നാ ചേർത്ത് നിർത്തുന്നത്. ഇതിലെ ഇപ്പം കൗൺസിലേഴ്സും കൂടെ വന്നിട്ട് എല്ലാം കൂടെ ചേർന്നിട്ട് പിടിച്ചിട്ടാണ് ഈ സോൾമേറ്റിനെ മേറ്റ് ചെയ്യാൻ. അല്ലാതെ ഒരു മേറ്റിങ്ങും അവിടെ നടക്കത്തില്ല. നമ്മളിത് മനസ്സിലാക്കാനുള്ളത് വളരെ ലളിതമായി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെന്ന് പറയുന്നതൊക്കെ ജീവിയെയും ഒക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു ചെടി പരാഗണം ചെയ്ത് ഒരു പരിചയമില്ലാത്തടത്തേക്ക് അതിൻ്റെ എന്താണ് ഈ ബീജം പറത്തി വിടും, കാറ്റത്തിനകത്തൂടെ വന്നാ വീഴുന്നത്. എന്ത് സോൾമേറ്റിനെ പറ്റിയാണ് പറയുന്നത്? ഇങ്ങനെയൊക്കെ രൂപപ്പെട്ട് വന്നിരിക്കുന്ന ലോകത്തിനെ പറ്റി പഠിക്കാതെ,
പക്ഷെ മനുഷ്യരുടെ കാര്യത്തിൽ അത് കമ്മിറ്റ്മെന്റ് അല്ലേ?
ഞാൻ പറയുന്നത് കമ്മിറ്റ്മെൻ്റ് എന്നുള്ള വാക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് കിട്ടുന്നതാണ്. നേരത്തെ ഉണ്ടായ ദൈവം പോലെ അത് നിങ്ങളെ പഠിപ്പിച്ചാൽ മാത്രമേ, നേരത്തെ പറഞ്ഞില്ലേ ഭരണഘടനയെ അനുസരിച്ചിട്ട് നിങ്ങൾ ജീവിക്കണമെന്ന് പറയുമ്പോഴാണ് ഉത്തരവാദിത്വം വരുള്ളൂ, അവകാശം വരുള്ളൂ. പ്രജയ്ക്ക് ഇത് രണ്ടുമില്ല, ഉത്തരവാദിത്വമില്ല, അവകാശമില്ല.
അവകാശമില്ല.
അപ്പം അത് പണ്ടേ ഉള്ളതാണെന്നുള്ള നിലവാരത്തിൽ സംസാരിച്ചാൽ ശരിയാവുമോ?
ഇല്ല.
അപ്പോഴാണത് മനസ്സിലാക്കേണ്ടത്. ഇത് കുട്ടിക്കാലത്ത് നമ്മൾ പഠിപ്പിക്കുന്നത് വഴിയാണ് അതുണ്ടാകുന്നത്. നമ്മളിങ്ങനെ പെരുമാറേണ്ടതുണ്ട്, ഇന്ന രീതിയിൽ ജീവിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് വഴി ഉണ്ടാകുന്ന സോൾമേറ്റിസം മായ ഉള്ളു, അല്ലാതില്ല.
അപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പറഞ്ഞതുപോലെയാണെങ്കിൽ മനുഷ്യർക്ക് ആരോടും എപ്പോ വേണമെങ്കിലും പ്രണയം തോന്നാം. അവിഹിതം ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു രീതിയാണ് അവിഹിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവിഹിതം എന്ന് പറയുമ്പോൾ ആ ഒരു പേരിൽ തന്നെ ആ വിഹിതം, അതായത് വിഹിതമല്ലാത്തത്, വിഹിതമല്ലാത്തത്,
അത് തന്നെയാണ്. ഇത് ആരാണ് അത് തീരുമാനിച്ചത്?
ഈ ഒരു വാക്ക് തന്നെ തെറ്റാണല്ലോ.
അവിഹിതം എന്നുള്ള വാക്ക് ആരാണ് തീരുമാനിച്ചത്? ഒന്ന് അവിഹിതവും വിഹിതവും ആണെങ്കിൽ അത് ആര് തീരുമാനിച്ചതാണ്?
മനുഷ്യര് അല്ലേ, നമ്മളൊക്കെ തന്നെയല്ലേ തീരുമാനിക്കുന്നത്.
മനുഷ്യരോ? ഏത് മനുഷ്യർ? നമ്മളല്ല തീരുമാനിച്ചത്.
പിന്നെ
കിലോമീറ്റർ കണ്ടുപിടിച്ച നിങ്ങളാണോ?
അല്ല.
അപ്പം നിങ്ങളത് വെച്ച് അളക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ.
അത് നിങ്ങൾ കണ്ടുപിടിച്ചതാണ്?
അല്ല, അതും കണ്ടുപിടിച്ചത് മനുഷ്യരല്ലേ?
അല്ല. ആ അത് അത് കണ്ടുപിടിച്ച ആൾക്കാരുണ്ട്, അവർ ചെയ്തെടുത്ത സാധനങ്ങളാണ്.
അതെ.
അതുകൊണ്ട് ഏത് വിഹിതമാണ് ഏത് അവിഹിതമാണെന്ന് തീരുമാനിച്ചത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല. നിങ്ങൾ ഈ വീട്ടിൽ നിങ്ങൾ മലയാള ഭാഷ നല്ലതായതുകൊണ്ടാണോ തിരഞ്ഞെടുത്തത്?
അല്ല.
അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ മലയാള ഭാഷ സംസാരിക്കുന്നത് ജനിച്ചത് കാരണം കൊണ്ട് നിങ്ങൾ മലയാള ഭാഷ സംസാരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന പോലെ ഇത് വിഷയം മനസ്സിലാക്കണം. അപ്പം നമ്മളൊരു നാട്ടിനകത്തെ നിയമം, ഒരു നാട്ടിലെ നിയമം എന്ന് പറയാം, അത് നമുക്ക് മുമ്പേ ഉണ്ടായതാണ്. അച്ഛനും അമ്മയും കൂടെ ചേർന്നുണ്ടാക്കിയ കടം നിങ്ങൾക്ക് ഉത്തരവാദിത്തം വരത്തില്ലേ?
വരും.
അതിന് നിങ്ങൾ വല്ലതും ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ആ, അതുപോലെ മനസ്സിലാക്കണം. അല്ലാതെ അല്ലാതെ ഈ കടം വീട്ടാനുണ്ടെന്ന് പറഞ്ഞ് ബാങ്കുകാർ വരുമ്പോൾ നമ്മൾക്ക് നമ്മൾ അറിഞ്ഞിട്ടും കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു കാര്യത്തിനകത്താണ് നമ്മളിത് വീട്ടാൻ നടക്കേണ്ടത്. ഇതുപോലാണ് ഈ നിയമങ്ങൾ. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് രണ്ടുപേര് ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു കരാറ് കൊണ്ടുണ്ടായ കുടുക്കിലാണ് നമ്മൾ ഈ പെടുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിനകത്ത് കുറച്ച് പേര് ചേർന്നിരുന്ന് അവർക്ക് ആവശ്യമുള്ള അവർക്ക് അനുകൂലമായിട്ടുണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളിനകത്ത് നമ്മൾ പെട്ടുപോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വിഷമിക്കുന്നത്. അല്ലാതെ വിഹിതമോ അവിഹിതമോ ഒന്നും ലോകത്തില്ല.
മനുഷ്യർ നിർമ്മിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുമ്പ് നമ്മൾ വോട്ട് കൊടുത്തേ നിങ്ങൾ രാജാവിനെ ഉണ്ടാക്കത്തുള്ളെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
അതെന്താ പറയാറുന്നേ?
അത് മാറിയ ഒരു കാലഘട്ടമാണല്ലോ ഈ ജനാധിപത്യം.
ആ, അപ്പോഴും നിയമമാണ്. ആ നിയമം എന്ന് പറയുന്നത് ഭരണഘടന ഉണ്ടാകുന്നതുകൊണ്ടാണ് നിയമം ഉണ്ടായത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വരുന്നത്. അപ്പോൾ വോട്ട് ചെയ്യാതിരിക്കുന്നത് തെറ്റാണെന്നും വോട്ട് ചെയ്യുന്നത് ശരിയാണെന്നും വരുന്ന സാധനം അപ്പോഴേ വരുള്ളൂ. നിയമം ഉണ്ടായേ പറ്റൂ. ഇപ്പൊ രണ്ടുപേര് ചേർന്നുണ്ടാക്കുന്ന കരാറ് പോലെ തന്നെ ഒരു കൂട്ടരിരുന്ന് ഒന്നിച്ചിരുന്നിട്ടുണ്ടാക്കുന്ന കരാറുകളെയാണ് നിയമങ്ങളെന്ന് പറയുന്നത്. ആ നിയമം അനുസരിച്ചിട്ടാണ് തെറ്റും ശരിയും ഉണ്ടാകുന്നത്, വിഹിതവും അവിഹിതവും ഒക്കെ ഉണ്ടാകുന്നത്.
പക്ഷേ ഈ ലോകം ഇപ്പൊ പോകുന്ന സമാധാന അന്തരീക്ഷത്തിന് കാരണം തന്നെ ഈ ഒരു നിയമങ്ങളുള്ളതുകൊണ്ടല്ലേ? അല്ലായിരുന്നെങ്കിൽ എല്ലാവരും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുമ്പോ.
ആ വിഷയ നിയമങ്ങളുണ്ടാ ഇല്ലെന്നുള്ളതല്ല, ഏത് നിയമം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിയമം എന്താണെന്നുള്ളത് അത് ഒന്നുകൂടെ ഞാൻ ഇപ്പം നിങ്ങൾ ആ ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വളരെ ശരിയാണെന്ന് തോന്നിയൊരു ചോദ്യമാണല്ലോ ചോദിച്ചത്. നല്ല മൂച്ചുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ, അത് അതുകൊണ്ട് അതൊന്ന് പറയാം. മണ്ണ് വാരി ഇവിടെ തോട്ടിൽ നിന്ന് മണ്ണ് വാരി കഴിയുന്ന ആൾക്കാരുണ്ട്. അവർ വാരി അവിടെ കൊടുത്ത് അത് വിറ്റ്, അല്ലെങ്കിൽ തോട്ടിൽ നിന്ന് മീനെ പിടിച്ച് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ പഞ്ചായത്ത് കൂടിയിട്ട് മണ്ണ് വാരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മീനെ പിടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തൊട്ടത് തെറ്റാ. പഞ്ചായത്ത് തീരുമാനമാണ്. കൂട്ട ഒരു സംഘം ആൾക്കാർ എടുക്കുന്ന തീരുമാനം കൊണ്ട് ഈ ആൾക്കാർക്ക് മണ്ണ് വാരാനും ഒക്കത്തില്ല, ആ തോട്ടിൽ നിന്ന് മീനെ പിടിക്കാനും പറ്റത്തില്ല. അതുവരെ മണ്ണ് വാരൽ തൊഴിൽ മണൽ വാരൽ തൊഴിലാളിയെ മാത്രമാണ് അവർ. പക്ഷെ അതിനുശേഷം മണൽ വാരൽ മാഫിയ സംഘമാണ്. ഇത്രയേ ഉള്ളൂ. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്തോ അത്ഭുതകരമായ തെറ്റും ശരിയൊന്നും ഈ ഭൂമിയിലെങ്ങും ഇല്ല. നമ്മൾ ഈ പറയുന്ന ആൾക്കാർ ഒരു കൂട്ടരെടുക്കുന്നത്. അതുകൊണ്ട് ഭരണഘടന വരുന്ന നിമിഷം തൊട്ടാണ് ജാതി വെച്ച് പെരുമാറുന്നത് തെറ്റാകുന്നത്. അതുവരെ ജാതി അനുസരിച്ച് ജീവിക്കുന്നതാണ് ശരി. പതിനാറടി ദൂരെ നിൽക്കണം, മുപ്പത്തിരണ്ട് അടി ദൂരെ നിൽക്കണം എന്ന് പറയുന്നതായിരുന്നു ശരി. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഒരേപോലത്തെ കസേര ഇരിക്കുന്നതാണ് ശരി. അല്ലെന്നുണ്ടെങ്കിൽ പ്രായം കൊണ്ട് സ്ത്രീയായിരിക്കുന്ന കാരണം കൊണ്ട് നിങ്ങൾ തറയിലിരിക്കാൻ ബാധ്യതയുണ്ടായിരുന്നു. മനസ്സിലായോ?
പക്ഷേ പക്ഷേ ഒരു വ്യത്യാസം വരാൻ കാരണം നിയമം തന്നെയല്ലേ?
വ്യത്യാസം മനസ്സിലാകുന്നുണ്ടോ?
സ്ത്രീകൾക്ക് ഇക്വാലിറ്റി നൽകണമെന്ന്
ഞാൻ ഈ പറയുന്ന നിയമം തന്നെ എന്ന് പറഞ്ഞ നിയമം ആകാശത്തൊന്നും വീഴുന്നതല്ലെന്ന്, മനുഷ്യരുണ്ടാക്കുന്നതാണ് ഈ നിയമം. അപ്പൊ നേരത്തെ ഒരു വിഭാഗക്കാരുണ്ടാക്കിയതാണ് ഈ വിഹിതവും അവിഹിതവും. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ ഭരണാധികാരി അല്ലെങ്കിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നില്ലേ?
ഉം
നിങ്ങളുടെ ഇണ എന്തുകൊണ്ടാണ് അത് തിരഞ്ഞെടുക്കാൻ സമ്മതിക്കാത്തത്?
ഇപ്പൊ തിരഞ്ഞെടുക്കുന്നവരുണ്ടല്ലോ.
ആ ഉണ്ടെന്ന് പറയാതെ, അത് നിയമപരമായിട്ടാണ്. പക്ഷെ വീട്ടുകാർ സമ്മതിക്കുന്നില്ലല്ലോ. വീട്ടുകാർ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി പോലീസുകാർ കൊണ്ടുപോയി കോടതിയിൽ കൊടുത്ത് കോടതി ചോദിക്കുക ചെയ്യുന്നത്, നിങ്ങൾ ആരുടെ കൂടെ പോകാനാണ് ഇഷ്ടം എന്ന് ചോദിക്കത്തില്ലേ?
പക്ഷെ അത് കുറച്ച് നാളുകൾക്ക് മുൻപ് വരെയല്ലേ?
ഞാൻ പറയുന്നത് അതൊന്ന് കേട്ടിട്ട് പറ. കോടതിയിൽ എന്തിനാണ് നിങ്ങൾ പോകേണ്ടി വരുന്നത്? നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇന്ത്യൻ നിയമപ്രകാരം ശരിയാണ്. ആ സാധനം എങ്ങനെയാണ് നിങ്ങളെ കോടതിയിൽ എത്തിക്കുന്നതെന്ന് പറ. പോലീസുകാരും അമ്മയും അച്ഛന്മാരും കൂടെ ഇവരെ രണ്ടുപേരെ പിടിച്ചോണ്ട് പോകത്തില്ലേ?
അതുവരെ അവർ ശരിയല്ലേ?
അതെ.
അതാണ് സ്ഥലം. ഇതാണ് രണ്ട് ശരി നിൽക്കുന്നത്. പഴയ ശരിയാ മറ്റേത്, പുതിയ ശരിയല്ല. പുതിയ ശരിയാണ് മജിസ്ട്രേറ്റ് പറയുന്നത് ആ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവർക്കിത് ചെയ്യാൻ അവകാശമുണ്ടെന്ന് പറയുന്നത്. ഇതിൻ്റെ കോൺഫ്ലിക്റ്റ് മാത്രമേ നാട്ടിലുള്ളൂ. ഞാൻ ഈ ഭരണഘടന അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമായി ഇരുന്ന് പറയുന്നേ, അല്ലാതെ എൻ്റെ ഇഷ്ടം അനിഷ്ടം ഒന്നുമല്ലേ ഉണ്ടെന്നേ, അല്ലാതെ എൻ്റെ ഐഡിയോളജി പറയുകയൊന്നുമല്ല. ഭരണഘടനാപരമായ നിയമപരമായി നമ്മളെങ്ങനെ ഉത്തരവാദിത്ത പൗരന്മാരായി ജീവിക്കണമെന്ന് മാത്രമേ ഞാനിരുന്ന് പറയുന്നുള്ളൂ. നിങ്ങൾ അതിന് വിരുദ്ധമായി ഞാൻ എന്ത് പറയുന്നുണ്ടെന്ന് നിങ്ങൾ നോക്ക്. അപ്പൊ ഭരണഘടന വായിച്ചിട്ടില്ലാത്തവര് ഈ പഴഞ്ഞൻ രാജാവിൻ്റെ മൂല്യങ്ങൾ പറയുന്ന മനുഷ്യരാണ് ഞാൻ ഈ പറയുന്നതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്ന അവിഹിതത്തിന് കൂട്ടാണെന്നൊന്നും അല്ല. തെരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ളവരാണ്. പ്രായപൂർത്തിയായവർക്ക് തെരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെന്നാണ് ഈ പറയുന്നേ, അല്ലാതെ അവിഹിതത്തിന് കൂട്ടി നിൽക്കുന്ന ആളല്ല ഞാൻ. നിലനിൽക്കുന്ന നിയമപ്രകാരമുള്ള വിഹിതത്തിന് കൂട്ടി നിൽക്കുന്ന ആളാണ് ഞാൻ. അവർ നിൽക്കുന്ന എവിടെയാണ്? അവർ അവിഹിതത്തിന് അവർ കൂട്ടി നിൽക്കുന്നത്. പെണ്ണ് കാണാനായിട്ട് അനുവദിക്കുക എന്ന് പറഞ്ഞാൽ വസ്തുവാണത്. പൗരാവകാശമില്ലാത്തൊരു വസ്തുവിനെയാണ് ഉണ്ടാക്കുന്നത്. പൊര നിറഞ്ഞു നിൽക്കുന്നെന്നാ പറയുന്നത്. ആര്?
പെൺകുട്ടി.
പെൺകുട്ടികൾ പൊര നിറഞ്ഞു നിൽക്കുന്നെന്ന്. വസ്തുക്കളാണിതല്ല. വല്ലവനും പിടിച്ചു കൊടുക്കണ്ട വാക്കങ്ങനെയാണ്. ആർക്കെങ്കിലും കൈ പിടിച്ചു കൊടുക്കേണ്ടതാണെന്നാണ്. നീ ഈ വീട്ടിലുള്ളതല്ലേ നിനക്ക് എന്ന് പറഞ്ഞാൽ നിനക്ക് ഞങ്ങളൊരു ഇതും തരത്തില്ല, അത് അവിടുന്ന് മേടിച്ചോണമെന്നാണ്. ശാപ്പാട് സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്. അവിടെ എന്താ പണി? അടുക്കള തൂപ്പ്. ഇതല്ലേ പറയുന്നത്. B A B S C പഠിച്ച പാർട്ടി കോളേജിൽ ജോലി ചെയ്യാനറിയാവുന്ന ഒരു പാർട്ടിയാണ് അവിടെ അടുക്കളയ്ക്ക് എടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സാധനങ്ങളായി ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാനീ പറയുന്നത് അവിഹിതത്തിന് കൂട്ടി നിൽക്കുന്ന കാര്യമൊന്നുമല്ല. ജനാധിപത്യപരമായി എങ്ങനെ പെരുമാറണമെന്ന് പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പഴയ ഗ്ലാസും ആ കുഴലും ഒക്കെ വെച്ച് നോക്കിയിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അല്ലാതെ ഈ പറയുന്നവന്മാർക്ക് നാലക്ഷരം അറിയാമെങ്കിൽ ഞാൻ കേസ് വിടും. അതുകൊണ്ട് അതാണ് മനസ്സിലാക്കേണ്ടത്. അതേ സമയത്ത് ഉണ്ടായ നിയമം നമ്മൾ ജീവിക്കുന്ന സമയത്ത് വേണ്ടും വണ്ണം ഇത് കൊള്ളാത്ത നിയമമാണെന്ന് കണ്ടെത്തിയാൽ ഗ്രാമസഭ, നിയമസഭ, രാജ്യസഭ, അല്ലെന്നുണ്ടെങ്കിൽ ലോക്സഭ, ഇതിനകത്ത് ഇത് ചർച്ചയ്ക്കെടുത്തിട്ട് ഇതിനെ നവീകരിക്കാൻ പറ്റും. പണ്ടത്തെ നിയമം നമുക്ക് നവീകരിക്കാൻ നമുക്ക് അവകാശമില്ലായിരുന്നു, ദൈവം തന്നതാണെന്നാണ്. ഏഹ് യേശു ക്രിസ്തുവിന് മുമ്പ് മോശ തന്നെ കൊണ്ടുവന്ന് പൊത്തോന്നിട്ട് പത്തെണ്ണം.
ഇപ്പൊ സാർ കുറേ കാര്യങ്ങൾ പറഞ്ഞത് ഉദാഹരണം വെച്ചാണ്. അപ്പൊ ഞാൻ തിരിച്ച് ഉദാഹരണ സഹിതം ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ സാർ വിശന്നിരിക്കുന്ന ഒരു സമയത്ത് സാറിന് മുൻപിൽ ഒരു പ്ലേറ്റിൽ ഉണക്ക മീൻകറിയും അതുപോലെ ഒരു പ്ലേറ്റിൽ പച്ച മീൻകറിയും വെക്കുകയാണ്. അപ്പൊ സാർ അതിൽ ഏത് ചൂസ് ചെയ്യും?
ഞാൻ ഏതാണ് തിന്ന് ജീവിച്ചിട്ടുള്ളത് അത് ആദ്യം എടുക്കും. ഞാൻ നല്ലോണം വെച്ച് വേറെ ഒന്നുമില്ല എങ്കിൽ എന്തും തിന്നും, അത് വെച്ചവനെയും കൂടെ തിന്നും.
അങ്ങനെയത് ആദ്യം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ശീലിച്ചു വന്ന സാധനം അതിനകത്തുണ്ടോ എന്ന് നോക്കും. അതാണ് നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ സ്ഥലം. ശീലിച്ചു വന്ന ഒന്നും അവിടെ ഇല്ല, പക്ഷേ നമുക്ക് വിശക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന പ്രധാനമാണെന്ന് അറിയുന്ന കാരണം കൊണ്ട് അതിനകത്ത് ആ മുന്നേ വന്നിരിക്കുന്ന സാധനം നമ്മൾ തിന്നും, എന്തായാലും തിന്നും.
എന്താണെങ്കിലും.
അത് വേണ്ടാന്നൊക്കെ നമ്മൾ പറയുന്ന ആദ്യത്തെ തവണയേ പറയുള്ളൂ. വിശപ്പ് കൂടുന്നതനുസരിച്ചിട്ട് അത് തിന്നും. അതൊന്നും കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു അതൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പൽ ഛേദമൊക്കെ വന്നിട്ട് വള്ളത്തിലായി പോയ ആൾക്കാർ കൂടെ ഉള്ളവരെ തിന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല, ജീവിച്ചിരിക്കുക എന്നുള്ളത് മാത്രമേ അർത്ഥമുള്ളൂ. അല്ലാതെ കൂടെ ഉള്ളവനെ തിന്നുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചർച്ചയൊന്നും അവിടെ ഇല്ല. ജീവിച്ചിരിക്കുന്ന പ്രധാനമായി മാറുന്ന സന്ദർഭമുണ്ട്. അങ്ങനെ മാറുന്ന സ്ഥലങ്ങളാണ് അതെല്ലാം. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ എന്താണോ ശീലിച്ചു വന്നത് അത് ശരിയാണെന്ന് നമുക്ക് തോന്നും, അത് നല്ലതാണെന്ന് തോന്നും, അത്രയേ ഉള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല. ശീലിച്ചാൽ മാറുന്ന ശരിതെറ്റുകൾ. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒരു ഒരു രാജ്യം, നമുക്ക് പരിചയമില്ലാത്ത രാജ്യത്തോട്ട് പോയാൽ അവിടുത്തെ ഭക്ഷണം ഒന്നും തന്നെ നമുക്ക് പിടിക്കത്തില്ല, ഇഷ്ടം തോന്നത്തേ. പക്ഷെ അത് മാത്രമേ അവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂട്ടത്തിൽ തിന്നാൻ പറ്റുന്ന ഏതാണെന്ന് കണ്ടെത്തി അത് തിന്നു തുടങ്ങും. ഒരു വർഷം കഴിയുമ്പോഴത്തേന് അവിടെയുള്ള മുഴുവൻ സാധനവും നമ്മൾ തിന്നും, കാരണം മറ്റൊന്നും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ അതിന് അത് തിന്ന് അവിടെയുള്ള മനുഷ്യരെല്ലാം ജീവിക്കുന്നില്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കുഴപ്പമില്ല. മാത്രമല്ല അതിനകത്ത് ഭയങ്കര രുചിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്യും. എന്നിട്ട് നാട്ടിലേക്ക് വരുന്ന ഈ ഞാൻ വെച്ച് തരാം, അവിടെ ഭയങ്കര ഗംഭീരമായൊരു സാധനം വെക്കുന്നു, അവർ ആൾക്കാർ ഇവിടുത്തെ തിന്നിട്ട് പറയും ഇതെന്താണ് നീ വെച്ചിരിക്കുന്നതിന്, ഒരു എരിയില്ല പുളിയില്ലാത്തൊരു സാധനം വെച്ചിരിക്കുന്നത്. അപ്പം മറ്റവൻ പറയും ഇത് ഭയങ്കര രുചിയാണ്, നിങ്ങൾ തിന്ന് നോക്കുന്നൊക്കെ പറയും. പക്ഷെ അയാൾ പറഞ്ഞാലൊന്നും നമ്മൾ തിന്നത്തില്ല. കാരണം നമുക്ക് ഇഷ്ടമുള്ള സാധനം എന്ന് പറയുന്നത് നമ്മൾ എന്താണോ പരിശീലിച്ചത്, ശീലിച്ചതെന്നുള്ള അർത്ഥമേ ഉള്ളൂ, അല്ലാതെ അത് നല്ലതും ചീത്തയൊന്നുമല്ല.
ഇതിനു മുൻപ് നമ്മൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു അവിഹിതത്തെക്കുറിച്ച്. അപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞ ഇതേ രീതി തന്നെയായിരിക്കില്ലേ ഏതൊരു സാധാരണക്കാരനും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്നത്?
അല്ല, സാധാരണക്കാരനും അല്ലാത്തവനൊന്നും ഇല്ല.
എല്ലാം
ശീലിച്ച കാര്യമാണ് ഇവർ ഈ ശരിയാണെന്ന് പറയുന്നത്. അതാണ് ഞാനീ പറഞ്ഞത് തന്നെ. നിലനിൽക്കുന്ന നിയമപ്രകാരം ഒരു പുതിയ നിയമം വരുമ്പോൾ നേരത്തെ എങ്ങനെയാണ് മണൽവാരൽ തൊഴിലാളി മഫിയായി മാറുന്നത് പോലെ പഴയ അതേ പ്രവൃത്തിയാണ്, ഒരു വ്യത്യാസവും ഇല്ല ഇവിടെ. പ്രവൃത്തി ഒന്നല്ലേ, മണൽ വാരുന്നു അല്ലെങ്കിൽ മീനെ പിടിക്കുന്നു എന്ന് പറയുന്നത് പഴയ പ്രവൃത്തി തന്നെയാണ്. പക്ഷെ ഒന്ന് ഒരു സമയത്ത് ശരിയും ഒരു സമയത്ത് തെറ്റുമായി മാറും. അത് നിയമം കൊണ്ടുണ്ടാകുന്ന. നിങ്ങൾ ഞാനും തമ്മിലൊരു കരാറുണ്ടാക്കി, ഞാൻ ഇന്ന സമയത്ത് നാല് മണിക്ക് ഇവിടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ വരാതിരുന്നാൽ തെറ്റാകും, കാരണം നമ്മൾ രണ്ടുപേരും കരാറുണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഏതെങ്കിലും സമയത്ത് വരുമ്പോൾ നിങ്ങൾ എന്താ താമസിച്ചു പോയെന്ന് ചോദിക്കാൻ പറ്റുമോ?
ഇല്ല.
ആ, അതാ മനസ്സിലാക്കണ്ടേ. ഇതാണ് കരാറെന്ന് പറയുന്നത്. അത് നമ്മൾ രണ്ടുപേര് ചേർന്നുണ്ടാക്കുന്ന കരാറുണ്ട്, നൂറുകണക്കിന് പേര് ചേർന്നുണ്ടാക്കുന്ന കരാറുണ്ട്. ആ നൂറ് പേര് ചേർന്നുണ്ടാക്കുന്ന കരാറിനെയാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ കരാറിലേക്കാണ് നമ്മൾ ജനിക്കുന്നത്. അതുകൊണ്ടാണ് ഭരണഘടനയിലേക്ക് ജനിച്ച ഒരാളായത് കാരണം കൊണ്ട് ഞാൻ ഭരണഘടനാപരമായി ജീവിക്കണമെന്ന് മാത്രമേ ഞാനിരുന്ന് പറയുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഈ താന്തോന്നിത്തോ ഒന്നും അല്ല ഈ പറയുന്നത്.
ഈ നാട്ടിനകത്തെ നിലനിൽക്കുന്ന നിയമം അനുസരിച്ചിട്ടാണ് എല്ലാ മജിസ്ട്രേറ്റും പ്രണയിച്ചവരുടെ കൂടെ നിൽക്കും. അത് മജിസ്ട്രേറ്റിന് വിവരം വന്നിട്ടാണ്? ഒന്നുമല്ല. അയാളുടെ വീട്ടിൽ അയാളുടെ പെണ്ണും മക്കളെ അയാൾ പ്രണയിക്കാൻ ശ്രമിക്കാത്ത ആളാണ്. പക്ഷെ നിയമപരമായി ഇവിടെ ചെയ്യാൻ അയാൾക്ക് ബാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ഭരണഘടന എടുത്ത് നോക്കി വെച്ച് പറയും, പതിനെട്ട് വയസ്സായ ആൾക്കാർക്ക് തന്നെത്താൻ തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ പോവാം, ഇത്രയും പറയുള്ളൂ. ഇതാണ് നിയമം എന്ന് പറയുന്നത്. ഈ നിയമം പഠിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഗുണമായി. അല്ലാത്തപ്പം നമുക്ക് ശ്വാസം മുട്ടലായിട്ട് അനുഭവിക്കും, കാരണം നമ്മുടെ നിയമം അല്ലാത്തതുകൊണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ വേറെ രാജ്യത്ത് ചെല്ലുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ വരും. കാരണം അവിടെ നമുക്ക് അതൊന്നും ചെയ്യാൻ, നമ്മൾ ജീവിച്ച ശീലങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ അത്ഭുതകരമായ ഒന്നും സംഭവിച്ചിട്ടില്ല. ഭരണഘടന വന്നു, അത് വന്ന കാര്യം അറിഞ്ഞുകൂടാത്തൊരു ജനത ഇവിടെ ഉള്ളത് കാരണം കൊണ്ടാണ് ഞാൻ ശരിയല്ലെന്ന് പറയുന്നത്. വേറെ അർത്ഥമൊന്നും.